എജ്ബാസ്റ്റനിൽ ചരിത്രം കുറിച്ച് ഇന്ത്യ. ആറ് പതിറ്റാണ്ടിനിടയിൽ ഈ ഗ്രൗണ്ടിലെ ആദ്യ വിജയമാണ് ശുഭ്മാൻ ഗില്ലിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ നേടിയത്. കോഹ്ലിക്കും രോഹിതിനും ശേഷം ആര് എന്ന ചോദ്യത്തിന് വ്യക്തമായ ഉത്തരവുമായാണ് ഗിൽ നിറഞ്ഞാടിയത്. ബുംറയ്ക്ക് പകരം ആരെന്ന ചോദ്യത്തിന് ആകാശ് ദീപ് സിംഗ് മറുപടി നൽകിയത് പത്ത് വിക്കറ്റുമായി.
ബുംറ ഇല്ലാത്ത ഇന്ത്യൻ ബോളിംഗ് എന്താവും എന്നതായിരുന്നു രണ്ടാം ടെസ്റ്റിന് ഇറങ്ങുമ്പോൾ ടീം നേരിട്ട ഏറ്റവും വലിയ ചോദ്യം. ആകാശ് ദീപ് സിംഗ് മറുപടി നൽകിയത് പത്ത് വിക്കറ്റ് നേട്ടവുമായി. മറുവശത്ത് ഏഴ് വിക്കറ്റുമായി മുഹമ്മദ് സിറാജ് ആഞ്ഞടിച്ചതോടെ ഇംഗ്ലണ്ടിന് പിടിച്ചു നിൽക്കാനായില്ല. ബർമിംഗ്ഹാമിലെ എജ്ബാസ്റ്റണിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ നടന്ന ഒമ്പത് ടെസ്റ്റുകളിൽ ഏഴെണ്ണത്തിലും വിജയം ഇംഗ്ലണ്ടിനായിരുന്നു. ഒരു മത്സരം സമനിലയിൽ അവസാനിച്ചു. ഇന്ത്യയുടെ മുന്നൂറ്റി മുപ്പത്തിയാറ് റൺസ് മാർജിൻ റൺസിന്റെ അടിസ്ഥാനത്തിൽ വിദേശ മണ്ണിലെ ഏറ്റവും വലിയ വിജയമായി. ലീഡ്സിൽ കൈവിട്ട ജയം തിരിച്ചുപിടിച്ചതിനൊപ്പം ബർമിംഗ്ഹാമിൽ ഒരുപിടി റെക്കോർഡുകൾ കൂടി രേഖപ്പെടുത്തി ഇന്ത്യ. റെക്കോർഡ് ബുക്ക് തിരുത്തി എഴുതുന്നതിലും മുന്നിൽ നിന്ന് നയിച്ചത് ഇന്ത്യൻ ബാറ്റിംഗ് നിരയുടെ പുതിയ കുന്തമുനയായ ശുഭ്മൻ ഗിൽ. വിദേശ മണ്ണിൽ വിജയം കുറിക്കുന്ന പ്രായം കുറഞ്ഞ ഇന്ത്യൻ നായകൻ എന്ന ഖ്യാതി നേടിയത് സുനിൽ ഗാവസ്കറെ പിന്തള്ളി. ഒരു ഇന്ത്യൻ നായകന്റെ ഏറ്റവും ഉയർന്ന സ്കോർ, ഒരു മത്സരത്തിൽ നാല് സെഞ്ചുറി കൂട്ടുകെട്ട് കുറിക്കുന്ന ആദ്യ ഇന്ത്യൻ ബാറ്റർ, നാനൂറ്റി മുപ്പത് റൺസുമായി ഒരു ടെസ്റ്റിൽ ഏറ്റവും അധികം റൺസ് നേടുന്ന ഇന്ത്യൻ താരം തുടങ്ങിയ നേട്ടങ്ങളും ഗിൽ കുറിച്ചു. ഓസ്ട്രേലിയൻ ഇതിഹാസം അലൻ ബോർഡറിനു ശേഷം ഒരു ടെസ്റ്റിന്റെ രണ്ട് ഇന്നിംഗ്സിലും നൂറ്റി അൻപത് റൺസിലധികം നേടുന്ന ആദ്യ ബാറ്ററുമായി ശുഭ്മൻ ഗിൽ. ആദ്യ ഇന്നിംഗ്സിൽ ഇരട്ട സെഞ്ചുറിയും രണ്ടാം ഇന്നിംഗ്സിൽ ഏകദിന വേഗത്തിൽ സെഞ്ചുറിയും കുറിച്ച നായകൻ തന്നെയാണ് കളിയിലെ കേമനും. ആദ്യ ഇന്നിംഗ്സിൽ നാല് വിക്കറ്റ് വീഴ്ത്തിയ ആകാശ് ദീപ് സിംഗ് രണ്ടാം വട്ടം രണ്ട് പടി കൂടി മുന്നേറി. നൂറ്റി എൺപത്തിയേഴ് റൺസിന് പത്ത് വിക്കറ്റ്. ചേതൻ ശർമ്മയെ പിന്തള്ളി ഇംഗ്ലണ്ടിൽ ഏറ്റവും മികച്ച ബോളിംഗ് പ്രകടനവും സ്വന്തം പേരിൽ കുറിച്ചു ആകാശ് ദീപ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ നൂറ്റി എൺപത്തിയെട്ട് റൺസിന് ചേതൻ ശർമ്മ പത്ത് വിക്കറ്റ് വീഴ്ത്തിയെങ്കിലും അന്ന് കളി സമനിലയിൽ കലാശിച്ചു. ലീഡ്സിലെ ഹെഡിംഗ്ലിയിൽ ഉയർത്തിയ മുന്നൂറ്റി എഴുപത്തിയൊന്ന് റൺസ് ഇംഗ്ലണ്ട് അനായാസം മറികടന്നെങ്കിൽ എജ്ബാസ്റ്റണിൽ മുന്നിൽ വച്ചത് അറുന്നൂറ്റിയെട്ട് റൺസ് എന്ന വെല്ലുവിളി. രണ്ടാം ഇന്നിംഗ്സ് തുടങ്ങും മുമ്പേ ഇംഗ്ലണ്ട് പകച്ചുപോയിരുന്നു. പുതിയ നായകൻ രണ്ടാം വട്ടവും കളം നിറഞ്ഞപ്പോൾ ഇംഗ്ലീഷ് ബോളിംഗും ഫീൽഡിംഗും പാളി. വെടിക്കെട്ട് ബാറ്റിംഗും ടെക്നിക്കൽ തികവും തനിക്ക് വഴങ്ങുമെന്ന് പറഞ്ഞ് ഗില്ലാടിയപ്പോൾ ബൗണ്ടറിയിലേക്ക് ഓടിത്തളരുകയായിരുന്നു പാവം ഇംഗ്ലീഷുകാർ. ശുഭം, സ്വാഗതം ഗിൽ യുഗത്തിലേക്ക്.